നമസ്കാരം നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അഥവാ അദ്ദേഹത്തിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിരവധി സങ്കീർണമായ വിഷയങ്ങളാണ് വീണാമണി മാഡം പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞത് കണ്ണൂരിലെ പൊതുപ്രവർത്തകയായ അല്ലെങ്കിൽ സാധാരണക്കാരൻ്റെ ചെറുതും വലുതുമായ നീറുന്ന ജീവിത പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആക്ടിവിസ്റ്റ് കൂടിയായ വീണാമണി മാഡം ഈ ഒരു വിഷയമായി ബന്ധപ്പെട്ട് ഉദയസൂര്യനെതിരെ എന്നതുപോലെ തന്നെയാണ് സി പി എമ്മിനെതിരെ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത് കാരണം എ ഡിയും നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പി പി ദിവ്യ കണ്ണൂരിലെ സി പി എമ്മിൻ്റെ സാരി കൊടുത്ത് പിണറായി വിജയൻ എന്നാണ് അറിയപ്പെടുന്നത് മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയായിരുന്നു കണ്ണൂർ ലോബിയുടെ പ്രധാന അംഗങ്ങളിൽ ഒരാളാണ് പി പി ദിവ്യ എന്ന് പറയുമ്പോൾ കണ്ണൂർ നിവാസിനിയായ വീണാമണി മാഡത്തിന് കണ്ണൂരിലുള്ള സി പി എം നേതാക്കളിൽ നിന്നും എത്ര തന്നെ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും അല്ലെങ്കിൽ എത്ര തന്നെ പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ വീണാമണി മാഡം നമസ്കാരം എ ഡി എം നവീൻ ബാബുവിൻ്റെ കൊലപാതകവുമായി അങ്ങനെ തന്നെ പറയാം അദ്ദേഹത്തിൻ്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് കേരളത്തോട് നിരവധി സങ്കീർണമായ വിഷയങ്ങളാണ് താങ്കൾ ഉന്നയിച്ചത് മാത്രമല്ല എ ഡി എൻ നവീൻ ബാബുവിൻ്റെ അന്ന് മൃതദേഹ സംസ്കരണത്തിന് മുമ്പ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു വീണ്ടും ഒരു പോസ്റ്റ് മാർട്ടത്തിനുള്ള സാധ്യത തള്ളിക്കളയരുത് ചെയ്യണം എന്നൊക്കെ അവരോട് ആവശ്യപ്പെടുകയൊക്കെ ഉണ്ടായി അപ്പോൾ ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മ വരണത് ബംഗാളിയിലെ ഒരു പ്രശസ്ത നോവലാണ് ഖണ്ഡേത്കറുടെ ഒരു നോവൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഉദയസൂര്യനെതിരെ അത് അന്നത്തെ ജന്മിത്തെ വാഴ്ചയ്ക്കെതിരെ ഒരു സാധാരണക്കാരനായ ഒരു കുടിയാൻ പൊരുതുന്ന ഒരു ഇതിവൃത്തമാണ് നോവലുണ്ടായിരുന്നത് ചെറുപ്പത്തിൽ വായിച്ചതാണ് എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ അസ്തമിക്കാത്ത സാമ്രാജ്യമാണ് കണ്ണൂരിൽ സി പി എം അല്ലേ സി പി എമ്മിൻ്റെ സാമ്രാജ്യം തന്നെയാണ് കണ്ണൂർ ആ കണ്ണൂരിൽ ഉദയസൂര്യനെതിരെ എന്നതുപോലെ തന്നെയാണ് സി പി എം നേതാക്കൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്ന ഈ നവീൻ ബാബുവിൻ്റെ മരണത്തിൽ അവർക്കെതിരെയാണ് പലപ്പോഴും വീണാമണി മാഡം പറഞ്ഞ ആരോപണങ്ങൾ ചെന്നെത്തി നിൽക്കുന്നത് പലപ്പോഴും അങ്ങനെ തന്നെയാണ് കാരണം പി പി ദിവ്യ എന്ന് പറയുന്നത് പോലീസ് ഈ കേസിൽ ഏക പ്രതിയാക്കിയിരിക്കുന്നത് പി പി ദിവ്യ കണ്ണൂരിലെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസി മെമ്പറാണ് പ്രസിഡന്റ് ആയിരുന്നു അതുപോലെ ഈ കേസുമായി ബന്ധപ്പെട്ട് എല്ലാവരും തന്നെ സി പി എമ്മുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളുകളൊക്കെ തന്നെയാണ് അങ്ങനെ സി പി എമ്മിനെതിരെ ഇങ്ങനെയുള്ള അടിസ്ഥാനമുള്ളതോ അല്ലെങ്കിൽ അവരുടെ ഭാഷയിൽ പറഞ്ഞ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളോ ഉന്നയിക്കുമ്പോൾ ഒരു വ്യക്തി എന്ന രീതിയിൽ പ്രത്യേകിച്ചും ഒരു സ്ത്രീ എന്ന രീതിയിൽ ഒറ്റയ്ക്ക് പൊരുതുന്ന ഒരു സ്ത്രീ എന്ന രീതിയിൽ നിരവധി ബുദ്ധിമുട്ടുകളും ഒക്കെ താങ്കൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് ഞാൻ മറ്റൊരു കാര്യം കൂടി സന്ദർഭവശാൽ പറയട്ടെ ഗുരുവായൂർ താങ്കളൊരു ഭാഗവത സപ്താഹുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ താങ്കൾക്ക് നേരെ ഒരു കയ്യേറ്റം വരെ ഉണ്ടായി എന്ന് പറയുന്നു ദൗർഭാഗ്യവശാൽ അതിനെതിരെ ഒരു എഫ്ഐആർ പോലും ഇട്ടിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോഴും ഈ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് അതായത് സി പി എം എന്ന പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഈ എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങൾ പറയുന്നതിൻ്റെ പേരിൽ താങ്കൾക്ക് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് ഒരു അത് താങ്കളുടെ ജീവന് തന്നെ ഭീഷണിയായിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ അറിവിലേക്ക് വേണ്ടി അതായത് ഒരു സമൂഹത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരാളെന്ന രീതിയിൽ സമൂഹത്തിന് വന്ന് ഭവിച്ചിട്ടുള്ള ഒരു വിപത്തിനെതിരെ പ്രതികരിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് പ്രത്യേകിച്ചും ഒരു സ്ത്രീ കൂടിയായ ഒരാൾക്കെതിരെ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ നമ്മൾ അപലപിക്കേണ്ടത് തന്നെയാണ് ആ സ്ത്രീയുടെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് അതൊന്ന് കേൾക്കാം വീണാമണി മാഡം അനുഭവങ്ങൾ പറയാം തിരുവനന്തപുരം നെടുമങ്ങാട് ആരനാട് അവിടെ തൊട്ട് തുടങ്ങിയാൽ പിന്നെ കാസർഗോഡ് വരെയുള്ള സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പ്രത്യേകിച്ചിട്ട് വയസ്സായവരുടെ പ്രശ്നങ്ങളൊക്കെ ഞാൻ ഇടപെടുക അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് പ്രത്യേകിച്ച് വൃദ്ധ സാധനത്തിലെത്തിക്കുന്ന മാതാപിതാക്കളുടെ കേസുകൾ അങ്ങനെയുള്ള നന്നായിട്ട് ഫോക്കസ് ചെയ്തിട്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട് അപ്പം ഇപ്പോൾ ഈ നവീൻ ബാബു സാറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ എടുക്കുമ്പോൾ എനിക്ക് ഇപ്പം ഗുരുവായൂർ അമ്പലത്തിൽ നിന്നുണ്ടായ വിഷയങ്ങൾ അവിടെ ഒന്ന് വന്നിട്ട് എൻ്റെ ഫോൺ ഒരു മണിക്കൂർ ആ ക്രിമിനലിൻ്റെ കപാലകൻ്റെ കയ്യിലായിരുന്നു എഫ്ഐആർ ഇട്ടില്ല മെസ്സേജ് വന്നിരിക്കുന്നത് കേസ് ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മെസ്സേജ് ഇട്ടതുകൊണ്ട് തന്നെ എനിക്കിത് കോടതിയിൽ പരാമർശിക്കാനില്ല ചോദിച്ചോട്ടെ ഗുരുവായൂരുള്ള സംഭവം ഇപ്പം ഇങ്ങനെയൊന്നും ഒഴുക്കമട്ടിൽ പറഞ്ഞു പോകാതെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി എന്താണ് ഗുരുവായൂർ വെച്ച് വീണാമണി മാഡത്തിന് സംഭവിച്ചത് എന്നൊന്ന് ചുരുക്കി പറയും

അപ്പൊ അത് ശരിക്ക് പറഞ്ഞാൽ ഉച്ചക്ക് ക്യൂ നിന്നാലേ നമുക്ക് ഒന്നാമതേക്ക് ഭഗവാനെ മൂന്നു മണിക്ക് കാണാൻ പറ്റുള്ളൂ ഉച്ചക്ക് പുറത്തേ നമ്മളൊരു സ്ഥലം പിടിച്ച് വെക്കണം അപ്പൊ അങ്ങനെ അന്നേരം അത് കമ്പി വലിക്കുള്ളിലല്ല അപ്പോൾ അങ്ങനെ പിടി ഉച്ചക്ക് പിടിച്ച് സ്ഥലം പിടിച്ച് ഒരു പിന്നെ ക്ലോസിൻ്റെ പുറകെ രാത്രി ഒരു ഏഴര ആവുമ്പോഴേക്ക് നമ്മൾ ഈ പുറത്തുള്ള തന്നെ ഈ കമ്പനി അത് ഈ കമ്പനിൻ്റെ ഒരു ഇരിക്കുന്ന സീറ്റിംഗ് ഉണ്ട് അപ്പോൾ അവിടെ ഇരിക്കണം അപ്പോൾ അവിടെ നമുക്ക് ഒരു രാത്രി പന്ത്രണ്ട് മണിവരെ മൊബൈൽ ഉപയോഗിക്കാം അതിന് ശേഷം നമ്മൾ കുളിച്ച് വരുമ്പോഴാണ് നമ്മൾ ഈ മൊബൈലെല്ലാം അങ്ങ് ഉപേക്ഷിക്കേണ്ടത് ആച്ച രണ്ട് മണിക്ക് നമ്മൾ ഉള്ളിൽ മറ്റേ കമ്പീൻ്റെ ഉള്ളിലേക്കാക്കുമ്പോൾ അവിടെ യാതൊരു വിധത്തിലുള്ള ഇങ്ങനെയുള്ള സാധനങ്ങൾ പാടില്ല അപ്പോൾ അതിനു മുമ്പ് നമുക്ക് മൊബൈൽ അങ്ങനെ ഈ അന്ന് ഏഴര മണിക്ക് സമയത്ത് ഒമ്പതാം തീയതി ഫെബ്രുവരി ജനുവരി ജനുവരി ഇരുപത്തിയൊമ്പതാം തീയതി എൻ്റെ കയ്യിൽ പിന്നെ ഫോണ് ഈ ഒരു ഗുണ്ടേനപ്പൊത്ത് ഒരു ആൾ വന്നിട്ട് അത് വാങ്ങിക്കുന്നു കുറേ ആക്രോശിച്ചുകൊണ്ട് അതായത് ഗുരുവായമ്പലത്തിൻ്റെ തെക്കേ നടയിലുള്ള ക്യാമറയിലും ഈ കിഴക്കേ നടയിലെ ക്യാമറയിലും എന്നെ ഉപദ്രവിച്ചത് കാണാൻ പറ്റും സിസി ടിവി അത് കാണണം ഒന്ന് നോക്കണമെന്ന് അതായത് നമ്മുടെ ക്ഷേത്ര ബോർഡിന്റെ അവിടെ ഒരു ലെറ്റർ കൊടുത്ത് അതിന്റെ ഫോട്ടോ കോപ്പി ഞാൻ എടുത്തുവച്ചിട്ടുണ്ട് ഗുരുവായൂർ ബോർഡിന് കൊടുത്തിട്ടുണ്ട് അതിന്റെ റിസീപ്റ്റ് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട് പരാതി അപ്പൊ കോപ്പിയും അതിന്റെ ഒരു റിസീപ്റ്റും ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് അപ്പൊ ഇതിനകത്ത് അഞ്ചാം തീയതി ഫെബ്രുവരി അഞ്ചാം തീയതി ഇത് ക്ലോസ് ചെയ്തു പറഞ്ഞിട്ട് വരുന്നു അതായത് ഈ താങ്കൾ കൊടുത്ത കേസിന്റെ അന്വേഷണം ക്ലോസ് ക്ലോസ് ചെയ്തു ചെയ്തു ആ അപ്പൊ ഞാൻ പറയുന്നത് ഇവര് ഈ അന്നെ ഉപദ്രവിച്ച അന്നെ ഉപദ്രവിച്ച പറഞ്ഞാൽ ഞാനൊക്കെ രക്തറിൽ ശ്രദ്ധിക്കേണ്ടി വന്നേ അത്രയും അപകടകരമായ രീതിയിൽ ചെയ്തപ്പോൾ മനസ്സിലായത് ഇത്ര ഇവിടെ തന്നെ ഇതായിട്ടുണ്ട് അപ്പം ഇത് ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട് അത് ശരിക്ക് പറഞ്ഞാല് അവരിപ്പം എന്റെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴും റെക്കോർഡ് ഉണ്ട് നിന്നെ ജീവിക്കാൻ പെടില്ല നിന്നെ കൊല്ലുന്ന പറഞ്ഞിട്ടുള്ള റെക്കോർഡുകൾ ഉണ്ട് അതെ അപ്പൊ അങ്ങനെ എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഈ കേരള പോലീസ് എനിക്ക് ആ ഫോൺ ഫോണ് വാങ്ങിച്ചതരുന്നത് അപ്പൊ ഞാൻ പറഞ്ഞു ഇത് കോടതി വഴി എനിക്ക് തന്നാൽ മതി അല്ലാതെ എനിക്ക് തരണ്ട കാരണം മറ്റവൻ ഉപയോഗിച്ച് എന്റെ അതിലുള്ള കുറെ തെളിവുകൾ നഷ്ടപ്പെടുത്തിയപ്പോ എന്നിട്ട് പിന്നീട് പോലീസ് വാങ്ങിച്ചു തരുമ്പോ അതിൽ ഇവൻ ആരാണ് ഇവന്റെ പേര് രാജേഷ് എന്നാ അതായത് ഉപദ്രവിച്ച ആളുടെ പേര് രാജേഷ് എന്നാണ് നേരത്തെ എനിക്കവിടെ അറിയില്ല പക്ഷേ ഞാൻ അന്ന് ആരാണെന്നൊക്കെ ആൾക്കാരോട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് അവൻ്റെ അഡ്രസ്സൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവിടുത്തെ പോലീസിനോട് ഞാൻ പോയി പറഞ്ഞിട്ടുണ്ട് ഇവനെതിരെ എഫ്ഐആർ ഇട്ടില്ലെങ്കിൽ ഞാനൊരു സമയം കണക്കിലെടുക്കും അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാനും ദുർഗയോ കാളിയോ ആവും അവൻ്റെ ഭാര്യ അല്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ ആരാണോ അവന് വേണ്ടപ്പെട്ടവര് എന്നെ ഉപദ്രവിച്ച പോലെ ഞാനും തിരിച്ചടിക്കാനുള്ള ഒരു തന്ത്രപ്പാടിലേക്ക് എൻ്റെ മനസ്സും അവിടെ എത്തും കാരണം എപ്പോഴും ശയിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല അവനെ എനിക്ക് കിട്ടില്ലെങ്കിൽ ഞാൻ അവൻ്റെ നാവിക്ക് ചവിട്ടണം എന്ന് ഞാൻ മനസ്സിൽ ഉദ്ദേശമുണ്ട് അത് കഴിയില്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അവൻ്റെ കുടുംബത്തിലെ എന്നെ ഉപദ്രവിച്ച പോലെ അവൻ്റെ ഭാര്യ ആരാണ് അവന് വേണ്ടപ്പെട്ടവർ അവരെ ഞാൻ തിരിച്ചുപദ്രവിക്കും എന്നെ അത്രമാത്രം ഉപദ്രവിച്ചതുകൊണ്ട് കേരള പോലീസിനോട് പറയുന്ന എഫ്ഐആറിട്ട് കേസ് കോടതിയിൽ എത്തിക്കുന്നത് നല്ലത് അവിടുത്തെ ക്യാമറ പരിശോധിക്കുന്നതാണ് നല്ലത് അല്ല അത് കുടുംബത്തിലും പോലീസിന്റെ കുടുംബത്തിലും എന്റെ അത് വീണാമണി മേഡത്തിന് നേരെ ഉണ്ടായ അക്രമത്തെ ഒരു കാരണവശാലും നമുക്ക് അനുകൂലിക്കാൻ പറ്റില്ല സാധൂകൂരിക്കാൻ പറ്റില്ല പ്രതിഷേധിക്കേണ്ടത് തന്നെയാണ് പക്ഷേ അങ്ങനെ താങ്കൾക്ക് അങ്ങനെ വിഷമകരമായൊരു അനുഭവം ഉണ്ടായി എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഉപദ്രവിച്ച ആളുടെ വീട്ടിലുള്ള ഭാര്യയെയോ മക്കളെയോ ഉപദ്രവിക്കും നാണയത്തിൽ ഉപദ്രവിക്കും എന്നൊക്കെ പറയുമ്പോൾ അത് അത് നിയമലംഘനമാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഒരു കാരണവശാലും താങ്കളെ ആർക്കും ആരെയും ഉപദ്രവിക്കാൻ ഉപദ്രവിക്കാണ്ട് ഇന്ന് വരെ ഞാൻ അങ്ങനെ ജീവിച്ചൊരു വ്യക്തിയാണ് ഇത് എന്റെ കഥകൾ കൂടുതൽ പറഞ്ഞ എന്റെ ഹാർഡ് ഡിസ്ക് അതായത് എന്റെ വീട്ടില് ക്യാമറയിലെ ഹാർഡ് ഡിസ്ക് പരിശോധിച്ച എന്നെ എത്രമാത്രം ഉപദ്രവിച്ചു ഓരോ വ്യക്തിയുടെ പേരെടുത്ത് പറഞ്ഞ രാമകൃഷ്ണൻ എന്ന വ്യക്തി എത്ര ഉപദ്രവിച്ചു അവൻ്റെ വീട്ടിലുള്ള ഓരോ വ്യക്തികളുടെ പേര് പറയുന്നത് സന്തോഷ് ചേണിച്ചേരി വീട്ടിൽ അതുപോലെ തന്നെ സജിത്ത് രജീഷ് ഇവരെ ഓരോ ആളെ പേര് എടുത്തു ആ നാട്ടുകാരല്ല എൻ്റെ നാട്ടുകാരെ സി പി എം നല്ല വ്യക്തികളാണ് എൻ്റെ നാട്ടുകാരില്ല ഞാനൊരു പുറത്ത് നാട്ടിൽ ഒരു വീട് എടുത്തിട്ടുണ്ട് അവരെന്നോട് ഉപദ്രവിച്ചതാ പറഞ്ഞു അപ്പം അവർ ചെയ്തതും പിന്നെ എന്റെ ഏട്ടന്റെ മരണത്തിന് കൊലപാതകം നടത്തിയിട്ട് അന്ന് തന്നെ ആ അവര് ഭർത്താവിനെ കൊന്നതിന് ശേഷം രേഖ സി പി എമ്മിന്റെ രാജനും പ്രസാദ്ന്ന് പറഞ്ഞ വ്യക്തി സുരേഷ് എന്ന മെമ്പറും പുന്നാടിലെ സുരേഷ് എന്ന മെമ്പറും എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് അപ്പോൾ ഇത് സാധാരണ മുൻസിപ്പ് കോടതി കണ്ണൂർ അതായത് കൂത്തുപറമ്പിൽ ഞാൻ കേസ് പാലിച്ചു അതായത് ഇപ്പം ഈ നവീൻ ബാബുവിൻ്റെ കേസിൽ മുൻപ് തന്നെ വീണാമണി മാഡത്തിന് ഈ സി പി എം പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ജീവിതത്തിൽ വലിയ അറ്റാക്കുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പറയുന്നത് അല്ലേ അതായത് സ്വന്തം ഭർത്താവിന് നേരെ പോലും ഒരു ആക്രമണം ഉണ്ടായിരുന്നു ഇല്ലേ എന്നാണ് പറയുന്നത് അപ്പോൾ എത്രത്തോളം ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള ആള് തന്നെയാണ് അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരു സ്ത്രീ എന്ന രീതിയിൽ ഒരു കുടുംബിനി എന്ന രീതിയിൽ ഒരു കാരണവശാലും ആരുടെ ഭാഗത്തു നിന്നും അത്തരം ഒരു പ്രതിഷേധങ്ങളോ അക്രമമോ ഉണ്ടാകാൻ പാടില്ല അതിനെ നമ്മൾ കൃത്യമായി എന്താ പറയുക അപലപിക്കേണ്ട തന്നെയാണ് നിയമം വഴി അതിനെ നേരിടേണ്ടത് തന്നെയാണ് നമ്മുടെ നാട്ടിലെ നിയമം അതിനെത്രത്തോളം പര്യാപ്തമാണ് അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചോദ്യത്തിന് തന്നെയാണ് പക്ഷെ ഞാനിവിടെ ഒന്ന് പറയട്ടെ വീണാമണി മാഡത്തിൻ്റെ ആ വികാരത്തെ ആത്മരോഷത്തെ മാനിച്ചുകൊണ്ട് തന്നെ ഞാനൊന്ന് പറയുന്നു കാരണം നമ്മൾ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു മാധ്യമമാണ് അപ്പോൾ വീണാമണി മാഡത്തിന് ഒരു മറ്റൊരു ആളിൽ നിന്ന് അങ്ങനെ അക്രമം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അക്രമികയെ തിരിച്ച് ഞാൻ അതുപോലെ തന്നെ ഒന്ന് പറഞ്ഞോട്ടെ മാഡം അതുപോലെ തന്നെ ഞാൻ അങ്ങനെ ചെയ്യും എന്ന് പറയുമ്പോൾ അത് ആത്മരോഷം മനസ്സിലാക്കാൻ പറ്റും ഒരു വ്യക്തിക്കുണ്ടായിട്ടുള്ള നൊമ്പരം അതിന്റെ പ്രതികരണമായിട്ട് നമുക്ക് അതിനെ വിലയിരുത്താൻ സാധിക്കും പക്ഷെ നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു മാധ്യമം എന്ന രീതിയിൽ അങ്ങനെ പറയുമ്പോൾ അവിടെ ഒരു നിയമലംഘനം കൂടി വരുന്നുണ്ട് തീർച്ചയായും നമുക്ക് ഒരക്രമത്തെ മറ്റൊരു അക്രമം കൊണ്ട് നേരിടാൻ സാധ്യമല്ല അതല്ല അതിന്റെ മാർഗം ഞാൻ പറയുന്നു സാറ് പറഞ്ഞാൽ ശരിയാണ് പക്ഷേങ്കിൽ ഇവിടുത്തെ മാന്യപ്രേക്ഷകർക്കും കോടതിക്കും അറിയാനുള്ളത് എന്നെ അത്രമാത്രം ഉപദ്രവിച്ചത് ഒരുപാട് ജഡ്ജിമാർ എന്നെ രക്ഷിച്ചെടുത്തിട്ടുണ്ട് അതായത് ഇവർ ഉപദ്രവിക്കാൻ പറ്റുന്നിടത്തോളം ഉപദ്രവിച്ചെടുക്കുന്നു പിന്നീട് എന്നെ രക്ഷിച്ചെടുത്ത് വഞ്ചൂർ കോടതി തിരുവനന്തപുരത്തുനിന്ന് വരെ ജഡ്ജിമാരുണ്ട് അതിൻ്റെയൊക്കെ രേഖ അനീഷ് കുമാർ സാറൊക്കെ രക്ഷിച്ചെടുത്ത രേഖകൾ എൻ്റെ കയ്യിലുണ്ട് എഫ്ഐആറിൻ്റെ കോപ്പി ഇവർ ചതി ചെയ്യാൻ പറ്റുന്നിടത്തോളം ചെയ്തു എന്തൊക്കെ നാട് ഞങ്ങൾ കളിക്കാൻ കളിക്കാൻ പറ്റും അതൊക്കെ കളിച്ചു ഞാൻ എന്നെ അവിടെ നിന്നൊക്കെ രക്ഷിച്ചെടുത്ത് ബഹുമാനപ്പെട്ട കോടതി നീതിപീഠം നല്ലവരായി സജ്ജനങ്ങളാണ് പക്ഷേ ഞാൻ ചോദിക്കുന്ന ചോദ്യം ഒരു പെണ്ണ് കണ്ണകിയാവുന്നത് എപ്പോഴാണ് അല്ലെങ്കിൽ ഒരു ഭദ്രകാളിയാവുന്നത് എപ്പോഴാണ് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അങ്ങേയറ്റം സഹിച്ചു കഴിഞ്ഞു ഇനി എൻ്റെ ശരീരത്തിൽ ഒരു രക്തം എന്നത് ഓടുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു സമയം വരെ അതായത് ഈ നവീൻ ബാബു സാറിൻ്റെ സുപ്രീം കോടതിയിൽ പോയി അത് നീതി കിട്ടുന്നവരെ ഞാൻ ക്ഷമിക്കും അതിലടക്ക് ഈ ഗുരുവായമ്പലത്തിലെ കേസ് എഫ്ഐആർ ഇടുന്നതാണ് നല്ലത് പോലീസിന് ഞാൻ അങ്ങേയറ്റം ഇനി പോവും അത് ഞാൻ പറഞ്ഞത് കണ്ണകിയോ ഭദ്രകാളിയോ ദുർഗിയോ ഞാനായി മാറും ഇനി എന്നെ പിടിച്ചാൽ കിട്ടേണ്ടെങ്കിൽ ഒരു വഴിയേ ഉള്ളൂ എനിക്ക് എനിക്ക് നേരെ ഉപദ്രവിച്ചത് ആ ക്യാമറ പരിശോധിക്കുക മര്യാദക്ക് സത്യസന്ധമായി കേസ് എഫ്ഐആർ ഇട്ടിട്ട് കോടതിയിൽ എത്തിക്കുക ഇനി ഇ ഇതുപോലെ നവീൻ ബാബു സാറിനെ പോലെ സാധാരണക്കാരെ മുഴുവൻ കൊന്നിട്ട് തൂങ്ങി മരണമെന്നോ അല്ലെ വാഹനപകടമോ ആക്കി മാറ്റുന്ന കേരള സർക്കാരിൻ്റെ കുറേ സി പി എം പ്രവർത്തകരോട് പറയുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും വീട്ടിൽ ഭാര്യയുണ്ട് ഇത് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുണ്ട് എന്ന കാര്യം നിങ്ങളും മറക്കേണ്ട എപ്പോഴും ഒരുപോലെയല്ല എല്ലാവർക്കും അതായത് ഇതിലൂടെ നമുക്ക് വളരെ സങ്കടപരമായ കാര്യങ്ങൾ തന്നെയാണ് വീണാമണി മാഡം പങ്കുവച്ചിരിക്കുന്നത് അവരുടെ കുടുംബത്തിന് വളരെ എന്താണ് മറക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് വീണ്ടും സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഓരോരോ വിഷയങ്ങളിൽ ഏർപ്പെടുമ്പോൾ വീണ്ടും അക്രമങ്ങൾ ഉണ്ടാകുന്നു ഒരു കാരണമെന്ന് വെച്ചാൽ നമുക്കത് അംഗീകരിക്കത്തക്കതല്ല ഒരു സ്ത്രീ എന്ന രീതിയിൽ അവർക്ക് പ്രത്യേക പരിഗണന കിട്ടേണ്ടത് കൂടി തന്നെയാണ് നമ്മുടെ ഈ സമൂഹം അങ്ങനെ ഏതെങ്കിലും തരത്തിൽ വഴിതെറ്റി അവരെ അക്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിയമ നടപടികൾ കൈക്കൊള്ളേണ്ടത് തന്നെയാണ് എന്നാൽ ഇവിടെ വീണാമണി മാഡത്തിൻ്റെ ആത്മരോഷം മനസ്സിലാക്കുന്നു പക്ഷേ ഒരു അക്രമത്തെ അക്രമം കൊണ്ട് നേരിടാൻ നമുക്ക് ഒരിക്കലും സാധിക്കില്ല നമുക്ക് വ്യവസ്ഥാപിതമായ നിയമ സംവിധാനങ്ങളുണ്ട് ഒരു സ്ഥലത്ത് നീതി കിട്ടുന്നില്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് നമുക്ക് ആശ്രയിക്കാവുന്നതാണ് എന്തായാലും എ ഡി എം നവ്യൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഈ ഒരു വനിതയ്ക്ക് ഒരു ആക്ടിവിസ്റ്റായ ഇത്തരം ഒരാൾക്ക് ഇങ്ങനെയൊരു ബുദ്ധിമുട്ടുകൾ ഏത് ഭാഗത്തു നിന്നുണ്ടായാലും അത് അപലപിക്കപ്പെടേണ്ടത് തന്നെയാണ് കാരണം വീണാമണി മാഡം ഇറങ്ങി തിരിച്ചിരിക്കുന്നത് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് നീതി കിട്ടണം എന്നുള്ളതാണ് അതായത് ഇത് അവരുടേതായിട്ടുള്ളൊരു പ്രശ്നമല്ല സമൂഹത്തിൻ്റെ പ്രശ്നമാണെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് വ്യക്തിപരമല്ലാത്ത ഒരു കാര്യം കൂടി ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ സമൂഹത്തിൽ പ്രതിബദ്ധതയുള്ള എല്ലാവരും കൂടെ നിൽക്കേണ്ടത് തന്നെയാണ് തീർച്ചയായും വീണാമണി മാഡത്തിൻ്റെ എല്ലാ പോരാട്ടങ്ങൾക്കും പിന്തുണ